ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ മോളും മരുമോനുവേ ദാ ഡൽഹി നിന്ന് താജ്മഹലിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഫോട്ടോ ഇട്ടേക്കുന്നു. എന്ത് ഭംഗിയുണ്ട് രണ്ടുപേരെയും കാണാൻ. മാഷാ അല്ലാ. ഇതാ ഇങ്ങോട്ടൊന്ന് നോക്ക്, അവൻ ചെയ്തോളൂ, ഇങ്ങോട്ട് നീങ്ങിക്ക്.
എന്തുവാടി?
ഇതാ ഇത് കണ്ടോ, എന്ത് ഭംഗിയുണ്ട് രണ്ടുപേരെയും കാണാൻ.
ആ, അയ്യോ, ഇവര് ഈ 3 മാസത്തെ ലീവിന് വന്നിട്ട് 25 ദിവസം ടൂറ്. എന്തുവാടി ഇത്?
അതൊക്കെ പതിവാ, എല്ലായിടവും അങ്ങനൊക്കെയാ. അതൊരു പുതുമയാണോ?
കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചപ്പോ ഇന്ന ദിവസം ടിക്കറ്റിന് ഡേറ്റ് എടുത്തെന്ന് പറഞ്ഞല്ലോ.
അതൊക്കെ ശരി, അവര് പോട്ടെ, അവര് ലോകം കാണട്ടെ. നിങ്ങൾക്ക് എന്തോ വേണോ അതിന്? പോ അങ്ങോട്ട്.
എന്തോ ചെയ്യുന്നു പിള്ളേര്.
ഓ, അവൻ എഴുതിയേക്കുന്നുണ്ടോ my wife my life എന്ന്.
ആ,
ഞാൻ എൻ്റെ മോളെ അങ്ങനൊക്കെയാ പഠിപ്പിച്ചേക്കുന്നത്. ഓ, എന്ത് രസമുണ്ട് കാണാന്. ഓ,
2 days later.
എന്താടി, എന്തു പറ്റി? നീ എന്തിനാ കരയുന്നത്? ആരേലും മരിച്ചോ? ഫോൺ വല്ലതും വന്നാ?
മരിച്ചോന്നാ?
ആ,
ഇത് കണ്ടാ നിങ്ങളുടെ മണുഗുണാഞ്ചൻ മോനും മരുമോളൂടെ കണ്ട ബീച്ചിൻ്റെ അവിടെ പോയിന്ന് ഫോട്ടോ ഇട്ടേക്കുന്നു.
അതിന് നീ എന്തിനാ കരയുന്നേ?
10-26 വയസ്സ് വരെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്നും പറഞ്ഞ് നോക്കി വളർത്തിയവനാ അവനിപ്പം. നാണ്ട പെണ്ണും പിള്ളയുടെ ഫോട്ടോ ഇട്ടിട്ട് പറഞ്ഞേക്കുന്ന എൻ്റെ വൈഫ് അവൻ്റെ ലോകമാന്ന്. ഞാൻ അന്നേരം ആരാ അവൻ്റെ?
നീ അവൻ്റെ ഉമ്മ, ഞാൻ അവൻ്റെ വാപ്പ. ആ കൊച്ചു ഇവിടെ എല്ലാം കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അവളെ വിളിച്ചോണ്ട് തൊട്ടടുത്തുള്ള ബീച്ചിൽ പോ.
നിങ്ങൾ മിണ്ടരുത് മനുഷ്യ, നിങ്ങളാ അവളെ ഇത്രയും ചീത്തയാക്കുന്നത്. ഓ, മോനും അമ്മായിയപ്പനോട് അവളെ ഇത്രയും അഹങ്കാരിയാക്കിയത്, എന്നെ അനുസരണ ഇല്ലാതാക്കിയത് നിങ്ങൾ രണ്ടുപേരൂടാ. ഓ, ഒരു പെങ്കോന്തൻ. അവനിങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതെന്തോ ഒരു കഷ്ടമെന്ന് പറയാ. 2 ദിവസത്തിനുള്ളിൽ സ്വന്തം മോളും മരുമോനും കൂടെ എങ്ങാണ്ട് താജ്മഹലിലോ കാശ്മീരിലോ ഒക്കെ പോയപ്പോഴത്തേക്ക് എന്തൊക്കെയായിരുന്നു. മകക്ക് പോകാം മരുമകനുമായിട്ട്, മരുമകക്ക് മോനുമായിട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഇതെന്തോ ഒരു കാലം, വല്ലാത്ത കഷ്ടം തന്നെ.